ചീറും കാറ്റും മഴയും പുഴകളിലോളം തീർക്കും സമയമിത്. ചീറും കാറ്റും മഴയും പുഴകളിലോളം തീർക്കും സമയമിത്. വേനൽ ചൂടിൽ വിടവാങ്ങലലി കാലം പെരുത്ത പെയ്ത്തായി. തോടും കായലുമാറും പുഴയും ഒന്നായി ചേർന്നൊഴുകും നേരം. വേനൽ ചൂടിൽ വിടവാങ്ങലലി കാലം പെരുത്ത പെയ്ത്തായി. തോടും കായലുമാറും പുഴയും ഒന്നായി ചേർന്നൊഴുകും നേരം. കരയും കായലുമേതെന്നറിയാതുഴറും പലവിധ യാത്രക്കാർ. വീടുകളെല്ലാം വെള്ളം കയറി താമസമെല്ലാം മാറിപ്പോയി. കന്നും കുട്ടിയും ആടും കുട്ടിയുമൊക്കെ ഒഴുക്കിലകപ്പെട്ടു. കന്നും കുട്ടിയും ആടും കുട്ടിയുമൊക്കെ ഒഴുക്കിലകപ്പെട്ടു. നോക്കി വളർത്തിയ പട്ടിയേറ്റി നീന്തി വരുന്നൊരു വീട്ടമ്മ. നോക്കി വളർത്തിയ പട്ടിയേറ്റി നീന്തി വരുന്നൊരു വീട്ടമ്മ. കുട്ടികളെ ചെറുകുട്ടയിലേറ്റി തലയിലിരുത്തിയും യാത്രക്കാർ. തെങ്ങും തയ്യും ആറ്റിലകപ്പെട്ടൊക്കെ ഒഴുകി വരുന്നതു കണ്ടോളൂ. തെങ്ങും തയ്യും ആറ്റിലകപ്പെട്ടൊഴുകി വരുന്നതു കണ്ടോളൂ. ഒഴുക്കുകൊണ്ട തരുന്ന വിഭവം പെറുക്കി വയ്ക്കാൻ ആൾക്കാർ. ഒഴുക്കുകൊണ്ട് തരുന്ന വിഭവം പെറുക്കി വയ്ക്കാൻ ആൾക്കാരും. സിറ്റിയിലൊക്കെ യാത്ര മുടങ്ങി നീന്തിയണഞ്ഞൊരു യാത്രക്കാർ. സിറ്റിയിലൊക്കെ യാത്ര മുടങ്ങി നീന്തിയണഞ്ഞൊരു യാത്രക്കാർ. റോഡുകളേതോ ഓടകളേതോ തിരിയാതുള്ളൊരു വഴിയെങ്ങും. ചെറു ചെറു വാഹനമെല്ലാം നീന്തി തളരി തള്ളി നീക്കുന്നു. കാറുകൾ ലോറികളെല്ലാം തോട്ടിൽ ഒഴുകും വഞ്ചികൾ പോലായി. കാറുകൾ ലോറികളെല്ലാം തോട്ടിൽ ഒഴുകും വഞ്ചികൾ പോലായി. തെരുവിനോരം വെള്ളത്തിൽ ചെറു കച്ചവടക്കാർ മുങ്ങിപ്പോയി. കുഴികളിൽ വീണും ഒഴുകി നടന്നും പലരും ലക്ഷ്യം തെറ്റിപ്പോയി.
മരമതു വീണു, വൈദ്യുതവാഹ കമ്പികളെല്ലാം പൊട്ടിപ്പോയി. മഴയത് കണ്ടാൽ പോകും വൈദ്യുതി പോയിട്ടിതുവരെ വന്നില്ല. മഴയത് കണ്ടാൽ പോകും വൈദ്യുതി പോയിട്ടിതുവരെ വന്നില്ല. വെള്ളം കയറിയ വീട്ടിനകത്തിരുൾ തിങ്ങും നിലയതു കാണായി. വെള്ളം കയറിയ വീട്ടിനകത്തിരുൾ തിങ്ങും നിലയതു കാണായി. പക്ഷികൾ പ്രാണികൾ പാമ്പുകളെല്ലാം വീട്ടിൽ കയറിപ്പാർപ്പായി. പക്ഷികൾ പ്രാണികൾ പാമ്പുകളെല്ലാം വീട്ടിൽ കയറിപ്പാർപ്പായി. മുട്ടറ്റം വെള്ളത്തിൽ പാചകം ചെയ്തിട്ടും വെള്ളമിറങ്ങുന്ന മട്ടില്ല. ടിവിയും സെറ്റിയും ഫർണിച്ചറുകളും വെള്ളത്തിൽ പെട്ടുപോയി മാറ്റിയില്ല. സർക്കാരിൻ പദ്ധതി ഒന്നും ഇതിനായി ഒത്തുവന്നില്ല ഗുണപ്പെടാനായി. സർക്കാരിൻ പദ്ധതി ഒന്നും ഇതിനായി ഒത്തുവന്നില്ല ഗുണപ്പെടാനായി. കാനയിൽ വാരിയ മണ്ണെല്ലാം വീണ്ടും ഈ വീടുകളിൽ വെള്ളം കൊണ്ടുവന്നു. കുട്ടികൾ കൈപിടിച്ചമ്മമാർക്കൊപ്പം ഈ വെള്ളത്തിൽ നീന്തുന്ന കാഴ്ച കാണാം. കുട്ടികൾ കൈപിടിച്ചമ്മമാർക്കൊപ്പം ഈ വെള്ളത്തിൽ നീന്തുന്ന കാഴ്ച കാണാം. ഗാരേജിൽ കയറ്റാനോ പൂട്ടാനോ കഴിയാതെ കാറെല്ലാം കുഴിയിലും വഴിയിലുമായി. ഗാരേജിൽ കയറ്റാനോ പൂട്ടാനോ കഴിയാതെ കാറെല്ലാം കുഴിയിലും വഴിയിലുമായി. ഉരുൾപൊട്ടി വീടെല്ലാം ഒഴുകിപ്പോയി മലയോരം കെടുതിയിൽ പെട്ടുപോയി മാലോകരെ. ഉരുൾപൊട്ടി വീടെല്ലാം ഒഴുകിപ്പോയി മലയോരം കെടുതിയിൽ പെട്ടുപോയി മാലോകരെ.